ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ഫീഡിങ് സിബ് വെച്ചിട്ടുള്ള ഒരു കുർത്തി ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ ലേസും ഷോ ബട്ടണും എടുത്തിട്ടുണ്ട് ഡിസൈൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ രണ്ട് സിബാണ് എടുത്തിരിക്കുന്നത്, ഇൻവിസിബിൾ സിബാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, രണ്ടെണ്ണം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ തയ്ക്കണമെന്ന് നോക്കാം. അതിന് ഞാൻ ലൈനിങ് വെച്ചിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ് വെച്ച് അടിച്ചിട്ടുള്ള ചുരിദാറിൻ്റെ ആ ഫ്രണ്ട് വശമാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ സെൻറ്റർ ചുരി പീസ് നടുകെ മടക്കുക കേട്ടോ. മടക്കിയതിന് ശേഷം നമുക്ക് അളവുകൾ എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ സെൻറ്ററിൽ നിന്ന് നാലര ഇഞ്ച് അളവിലാണ് ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ ആ ആ അളവ് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. നാലര ഇഞ്ചാണ് ഓരോരുത്തരും ഓരോ ചെസ്റ്റിന് മാറ്റങ്ങളുണ്ടെങ്കിൽ അതവിടെ അഞ്ചോ അഞ്ചരയൊക്കെ വരുന്ന ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം കേട്ടോ. സെൻറ്ററിൻ്റെ ആ പോയിൻ്റ് നോക്കിയിട്ട് ചെയ്യണേ. മുകളിൽ നിന്നുള്ളത് പതിനഞ്ച് ഇഞ്ച് ഇറക്കമാണ് വെച്ചിരിക്കുന്നത്. മുകളിൽ നിന്ന് താഴെ വരേക്കുള്ള സിബാണ്, ലോങ് സിബാണ് നമ്മളിതിവിടെ വെക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ നിന്ന് അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ അതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് സെൻറ്റർ നമ്മൾ ആദ്യം ഇത് വരച്ച് വെച്ചതാണ് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് രണ്ടാമതും അത് വരച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്യുക. സെൻറ്റർ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഷോൾഡർ, ആ ഷോൾഡറിൻ്റെ അളവിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഷോൾഡറിൽ നമ്മൾ നാലിഞ്ചാണ് നമുക്ക് ഷോൾഡറിൻ്റെ അളവ് ആവശ്യമുള്ളൂ. നമ്മളതിൽ കൂടെ അഞ്ചിഞ്ച് അളവ് എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പാണ്. കാരണം സിബ് വയ്ക്കുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡും മടങ്ങി ഉള്ളിലേക്ക് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. ഒരിക്കലും ഷോൾഡറിൻ്റെ അളവ് കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡറിൻ്റെ അളവ് തീരെ ഇല്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ അതിനുള്ള ഇടവരുത്തരുത്. നിങ്ങൾ അളവ് എടുക്കുമ്പോൾ തന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഇതിന് ശേഷം നമ്മൾ സിബ് പിടിപ്പിക്കാം. സിബ് ത മുകളിൽ നിന്ന് താഴേക്കാണ് സിബ് വെക്കുന്നത്. എന്നാലാണ് നമുക്ക് താഴെ നിന്ന് മുകളിലേക്ക് വലിക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും മുകളിൽ നിന്ന് ഉള്ള ആ ഒരു രീതിയിൽ ചെയ്യരുത്. നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് വലിക്കാവുന്ന രീതിയിൽ നിങ്ങൾ സിബ് പിടിപ്പിക്കണം കേട്ടോ. സിബ് പിടിക്കണത് എങ്ങനെ നോക്കാം. നമുക്ക് ആ സിബിൻ്റെ ഇൻവിസിബിൾ സിബാകുമ്പോൾ അതിൻ്റെ സൈഡ് വശം നോക്കിയിട്ട് കറക്റ്റായി സൈഡ് സൈഡ് വശം വെച്ച് ചെയ്യണം. അതിന് നമ്മൾ പ്രഷർ പോട്ട് മാറ്റണം കേട്ടോ. പ്രഷർ പോട്ട് വൺ സൈഡും ഡബിൾ സൈഡും ഉള്ളത് നമ്മൾ കാ വെക്കണം. എന്നതിന് ശേഷം നമ്മൾ വൺ സൈഡുള്ള സിബ് വെച്ചതിന് ശേഷം നമുക്കത് അടിച്ച് തയ്ച്ച് തുടങ്ങാം. തയ്ച്ച് തുടങ്ങി കഴിഞ്ഞിട്ട് ഒരു അറ്റെത്തുമ്പോൾ ഒന്ന് നിർത്തുക കേട്ടോ. എന്നിട്ട് ആ മറ്റു വശം അപ്പുറ വശവും അതേ രീതിയിൽ നമുക്ക് സിബിൻ്റെ സൈഡും അടിച്ചു തുടങ്ങാം. സൈഡ് അടിച്ച് തുടങ്ങാം കേട്ടോ.
ആ ഒരു ചുരുണ്ട് കിടക്കാതെ അതിനെ നൂർത്ത് ചെയ്യണം. എന്നാലാണ് നമുക്കത് സെൻറ്റർ ചെയ്ത് കൂട്ടി വയ്ക്കുമ്പോൾ കറക്റ്റായി ആ ഒരു ലെവലിൽ കിട്ടും. അപ്പം നമ്മൾ സിബ് വെക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? നിങ്ങൾക്ക് മനസ്സിലാവാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. നിങ്ങൾക്ക് ആ സിബ് വെക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാക്കുക. അപ്പം നമ്മൾ മറ്റേ സിബ് സാധാ സിബിനെ പോലെയല്ല. അപ്പോൾ ഇൻവിസിബിൾ സിബാകുമ്പോൾ ഉള്ളിലേക്ക് പോവും. അപ്പോൾ അത് കാരണമാണ് നമ്മളതിന് ലൈനിങ് ഒന്നും മറിച്ചിടാതെ ചെയ്തിരിക്കുന്നത്. സെൻറ്ററിൽ വെച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ സെൻറ്റർ ഒന്ന് കറക്റ്റ് പെർഫെക്റ്റായി കിട്ടാൻ നമ്മൾ അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. സിബിൻ്റെ അടിവശം നമ്മൾ സാധാ സിബാണെന്ന് വെച്ചാൽ ചതുരത്തിൽ അടിച്ചു പോന്നാൽ മതി. ഇത് അങ്ങനെയല്ല, കോണായ രീതിയിൽ അടിക്കണം. അതിനുശേഷം മൂന്ന് ഇഞ്ചുള്ള വീതിയുള്ള ഒരു കട്ട് പീസ് എടുക്കുക. നമുക്ക് ആ സിബിൻ്റെ മുകളിൽ വശം വെക്കാനാണ് കേട്ടോ. നമ്മൾ നൈറ്റിയിലൊക്കെ വെക്കാനുണ്ടല്ലേ അതിൻ്റെ മുകളിലൊരു പീസ്, അതുപോലെ നമുക്ക് ഈ ഒരു ചുരിദാറിലും നമുക്ക് വെച്ച് തുടങ്ങാം. അപ്പോൾ അതിന് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം രണ്ട് സൈഡും സെൻറ്ററിൽ ഒരു ഒരെണ്ണം, അങ്ങനെയാണ് ഇതിൽ പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. സെൻറ്ററിൽ സെൻറ്റർ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഷോ ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളത് വെച്ചതിന് ശേഷം ആ ലൈസ് പിടിപ്പിക്കാം. നമുക്ക് നമ്മൾ ആ ലൈസ് പിടിപ്പിക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു ചതുരത്തിൻ്റെ ആ കറക്റ്റ് ആ അളവിൽ തന്നെ മൂന്നെണ്ണത്തിൻ്റെ ഒരേ മാതിരി പിടിപ്പിക്കണം കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുണ്ടാവൂലേ? എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവരോടും നിങ്ങൾ നമ്മുടെ ചാനലിൽ നമുക്ക് ഒരുപാട് വീഡിയോസുകൾ ഇങ്ങനത്തെ ഇതുപോലെ സിമ്പിൾ സിമ്പിളായി ചെയ്യാവുന്ന രീതിയിലുള്ള വീഡിയോസുകൾ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്താലാണ് നമുക്ക് എല്ലാം പിന്നെ ആളെന്നുള്ള ബട്ടണും കേട്ടോ, അത് മറക്കരുത്. എന്നാലാണ് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ എല്ലാതും കിട്ടുള്ളൂ. അതിന് നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ എല്ലാം ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മൾ അപ്ലൈ അപ്ലൈ നമ്മൾ ദിവസവും മിക്കവാറും ദിവസങ്ങളിൽ ദിവസവും നമ്മൾ വീഡിയോകൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളത് കാണുക കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എങ്ങനെയുണ്ട് നമ്മൾ ആ ലൈസ് വെച്ചപ്പോൾ? സൂപ്പറായിട്ടില്ലേ? രണ്ട് വശത്ത് വെച്ചു. ഇനി മൂ മൂന്നാമതുള്ള വശത്തും പിടിപ്പിക്കാം നമുക്ക്. മൂന്ന് വശത്ത് നമ്മളത് ലൈസ് ഒരേമാതിരി പിടിപ്പിക്കുക കേട്ടോ. പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ആ ഷോ ബട്ടൺ വെക്കാനുണ്ട്. ആ സെൻറ്ററിൽ മൂന്ന് ഷോ ബട്ടണും നമ്മൾ കൈകൊണ്ട് തുന്നി പിടിപ്പിക്കണം കേട്ടോ. ഷോ ബട്ടൺ നമ്മൾ കൈകൊണ്ട് തുന്നി പിടിപ്പിക്കണം. കണ്ടോ, നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടാവ ഇഷ്ടമായോ? ഇങ്ങനെ നമുക്ക് ചെയ്യാന്നുള്ളതാട്ടോ. നമ്മളിതിൻ്റെ മുന്നേ ഒരു വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു പ്രില്ലുള്ളത്. അതിൽ ചെറിയ സെൻറ്ററിൽ ചെറിയ സിബ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ലോങ് സിബ് വെച്ചിട്ടുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. രണ്ട് സൈസുള്ള രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പിടിപ്പിക്കാം. അപ്പം എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾ എൻ്റെ ഈ പുതിയ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നിങ്ങൾ ഇഷ്ടമായിച്ചാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. നമ്മളെ വീഡിയോകൾ ദിവസം ഇടുന്നതാണ്, അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം.